ഓം അമൃതേശ്വരിയൈ നമഃ. ശ്രീമദ് ഭഗവത്ഗീതയിലെ നാലാം അധ്യായമായ ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ 13-ാം ശ്ലോകം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. ഇതിൻ്റെ സാമാന്യ അർത്ഥം, ഗുണം കർമ്മം എന്നിവയിലുള്ള വ്യത്യാസങ്ങളെ അനുസരിച്ച് ബ്രാഹ്മണൻ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാല് വർണ്ണങ്ങളെ ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അതിൻ്റെ കർത്താവ് ഞാനാണെങ്കിലും കർത്തൃത്വമില്ലാത്ത മാറ്റമില്ലാത്തവനുമാണെന്ന് നീ അറിയുക. വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഭഗവാൻ അർജുനനോട് പറയുന്നു, ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുസരണമായ വർണ്ണങ്ങളെ സൃഷ്ടിച്ചു എന്ന്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ഓരോ മനുഷ്യരും അവരവരുടെ ഗുണങ്ങളനുസരിച്ചാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഗുണങ്ങളെന്നാൽ സത്വം, രജസ്, തമസ്. സൃഷ്ടിയുടെ ഉദ്ഭവത്തിന് കാരണഭൂതങ്ങളായ ത്രിഗുണങ്ങളില്ലാതെ സൃഷ്ടിയിൽ ഒന്നും തന്നെയില്ല. ഗുണം സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു, സ്വഭാവം കർമ്മത്തെ സ്വാധീനിക്കുന്നു. പുരുഷ സൂക്തത്തിൽ വർണ്ണാശ്രമധർമ്മങ്ങളെ പരാമർശിക്കുന്നത് ഇപ്രകാരമാണ്. വിരാട് പുരുഷന്റെ പാദങ്ങൾ ശൂദ്രരും വൈശ്യർ തുടകളും കൈകൾ ക്ഷത്രിയരും മുഖം ബ്രാഹ്മണനുമായി സങ്കല്പിക്കുന്നു. സമൂഹം നിലനിർത്താൻ നാല് ആശ്രമധർമ്മങ്ങൾ അനിവാര്യമാണ്. സത്വഗുണപ്രധാനിയായ ബ്രാഹ്മണന് ശമം, ദമം, തപസ് എന്നീ മുഖ്യ കർമ്മങ്ങളാകുന്നു. രജോ ഗുണപ്രധാനിയായ ക്ഷത്രിയന് ശൗര്യം, തേജസ് എന്നീ കർമ്മങ്ങൾ, കൃഷി, കച്ചവടം എന്നീ കർമ്മങ്ങൾ ശൂദ്രരും വൈശ്യരും, ശുശ്രൂഷ പ്രധാന കർമ്മമായി ശൂദ്രനും വിഭാവനം ചെയ്തിരിക്കുന്നു. മനുഷ്യലോകത്ത് സൃഷ്ടിച്ച വർണ്ണവ്യവസ്ഥയിൽ നിന്നും അതിൻ്റെ ഫലങ്ങളിൽ നിന്നും ഭഗവാൻ മുക്തനായി തന്നെ ഇരിക്കുന്നു. അതിൽ നിന്നുണ്ടാകുന്ന കർമ്മങ്ങളുടെ കർത്തൃത്വം ഭഗവാനില്ല. ഭഗവാനെ അത് സ്പർശിക്കുന്നുമില്ല. ഏത് വർണ്ണത്തിൽ ജനിച്ചാലും ആത്മബോധം ഉണർത്തിയെടുക്കുവാനുള്ള വഴി ഭഗവാൻ ഇവിടെ കാണിക്കുന്നു. ഒന്നുകിൽ ദേഹാഭിമാനം ഉപേക്ഷിച്ച്, അതായത് ജാതി, കുലം, വർണം, ആശ്രമം എന്നിവ ഉപേക്ഷിച്ച് ആത്മാവിനെ അറിയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വർണ്ണങ്ങളിൽ തന്നെ നിന്നുകൊണ്ട് വാസനാക്ഷയം വരുന്നതുവരെ കർമ്മങ്ങൾ ചെയ്ത് ആത്മബോധം ഉണർത്തിയെടുക്കുക. ചാതുർവർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സാമൂഹിക വ്യവസ്ഥ ആദിയിലുണ്ടായിരുന്നില്ല. എങ്കിലും പിന്നെ അതൊരു വ്യവസ്ഥയായി സമൂഹത്തെ മുന്നോട്ടു നീക്കി.
സമബുദ്ധി, സമഭാവന ഇവയിലൂടെ സമൂഹത്തെ നയിക്കാൻ പ്രയാസകരമാണ്. കാരണം ദേഹാഭിമാനമുള്ള വ്യക്തികൾ ഉൾപ്പെട്ട സമൂഹം. ജാതി, മതം, വംശം, രാജ്യം എന്നിവയിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഉൾപ്പെട്ടു തന്നെ സമൂഹം മുന്നോട്ട് നീങ്ങുകയുള്ളൂ. ദ്വിജന്റെ ജീവിതവും തപസ്സും വിശ്വത്തിന് ക്ഷേമം നൽകുവാനുള്ളതാണ്. നിസ്വാർത്ഥ ജീവിതം നയിക്കേണ്ട ബ്രാഹ്മണൻ തന്റെ ധർമ്മം മറക്കുമ്പോൾ വൈദിക ധർമ്മം അധപ്പതിക്കുന്നു. വേദങ്ങൾ പ്രതിപാദിക്കുന്നത് വർണ്ണാശ്രമ ധർമ്മങ്ങളെയാണ്. വേദങ്ങളാണ് നമുക്ക് പ്രമാണം. വേദാർത്ഥസാരമായ ഗീതയിലും ഭഗവാൻ ഇതുതന്നെയല്ലേ പറയുന്നത്? ക്ഷത്രിയനായ വിശ്വാമിത്രൻ തപസ്സുകൊണ്ട് രാജർഷിയും പിന്നീട് ബ്രഹ്മർഷിയുമായി. രാജസുഖങ്ങൾക്കു നടുവിൽ സന്യാസ ജീവിതം നയിച്ച ജനക മഹാരാജാവ് ചണ്ഡാലവൃത്തിയിൽ കഴിഞ്ഞ് രത്നാകരനിൽ നിന്നും മഹാജ്ഞാനിയായി മാറിയ വാൽമീകി മഹർഷി ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും മഹാജ്ഞാനിയായിട്ടും കർമ്മങ്ങൾ കൊണ്ട് അസുരനായി അധപ്പതിച്ച രാവണൻ. എത്രയെത്ര ഉദാഹരണങ്ങൾ! ഏതു വർണ്ണത്തിൽ ജനിച്ചാലും ഗുണകർമ്മ സ്വഭാവങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉയരാൻ സാധിക്കും. ഒരിക്കൽ കൈലാസത്തിലെത്തിയ നാരായണന്റെ വാഹനമായ ഗരുഡനോട് മഹാദേവന്റെ കഴുത്തിൽ കിടക്കുന്ന വാസുകി ചോദിക്കുന്നു, സൗഖ്യമാണോ എന്ന്. ഗരുഡൻ പറഞ്ഞു, എല്ലാവരും അവരവരുടെ സ്ഥാനത്തിലിരുന്നാൽ എല്ലാവർക്കും സൗഖ്യം തന്നെ എന്ന്. മഹാദേവന്റെ വാഹനം കാള, പാർവതീദേവിയുടെ സിംഹം, ഗണേശന്റെ മൂഷികൻ, സുബ്രഹ്മണ്യന്റെ മയിൽ. ബദ്ധശത്രുക്കളായ വിരുദ്ധ സ്വഭാവങ്ങളുള്ള മൃഗങ്ങൾ കൈലാസത്തിൽ ഒരു കുടക്കീഴിൽ സമാധാനത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ ജീവിക്കുന്നു. ശരിയായ അറിവ് ഏതു വൈരുദ്ധ്യങ്ങൾക്കും അപ്പുറമാണ്. ആ അറിവുണ്ടെങ്കിൽ വ്യത്യസ്തതകളും വൈരുദ്ധ്യങ്ങളും സമൂഹത്തിന് സൗന്ദര്യവും ശക്തിയും ഐക്യവും നൽകുന്നതായി നമുക്ക് കാണാം. ഓം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഓം അമൃതേശ്വരിയേ നമഃ.